ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എനിക്ക് കുറച്ച് ദിവസം കൊണ്ട് ലൈവ് ഒന്നും വരാൻ പറ്റുന്നില്ല, എനിക്ക് വയ്യായിരുന്നു കേട്ടോ. പിന്നെ അമ്മ വന്ന സമയത്ത് എടുത്തു വെച്ച വീഡിയോ കോമഡി ഷോർട്സൊക്കെ കേട്ടോ ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ 6:30 ആയപ്പോഴത്തേക്ക് കണ്ണും തിരുമ്പി ഞാൻ എണീറ്റ് വന്നിട്ടെന്ന്. അപ്പം താമസിച്ചു, 6:30 കഴിഞ്ഞു. എനിക്ക് വയ്യ കേട്ടോ, ഒട്ടും വയ്യ. പിന്നെ ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് പോകണം കേട്ടോ. അപ്പം മക്കളെ പഠിക്കാൻ വിട്ടിട്ട് വേണം, ചേട്ടനും ജോലിക്ക് എന്നിട്ട് വേണം ഹോസ്പിറ്റലിൽ പോവാൻ. അപ്പം നമുക്ക് വയ്യെങ്കിൽ നമ്മളെ വീട് മൊത്തത്തിൽ താളം തെറ്റുമല്ലേ. എല്ലാ വീട്ടമ്മമാരെയും അവസ്ഥ എനിക്കറിയട്ടെ, എൻ്റെ കണക്ക് തന്നെയാണ് എല്ലാ വീട്ടമ്മമാരെയും അവസ്ഥ. നമ്മൾക്ക് വയ്യാതെ വന്നു കഴിഞ്ഞാൽ നമ്മളെ വീട് മൊത്തത്തിൽ താളം തെറ്റും. രാവിലെ കുറച്ച് നെത്തോലി മീൻ ഇത് ഇന്നലെ രാത്രി ഞാൻ വൃത്തിയാക്കി വെച്ചതാട്ടോ. എനിക്ക് മീൻ അലർജി ഉണ്ടായിരുന്നല്ലോ ഇടയ്ക്ക് വെച്ച്. അപ്പം അത് ഞാനൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഞാൻ അതിനു വേണ്ടി എന്താ പറയുക, കുറേ മാസങ്ങളോളം മീൻ കൂട്ടാതെയൊക്കെ ഇരുന്നത് ഞാൻ പറയാം കേട്ടോ. ഇപ്പം എനിക്ക് കുഴപ്പമില്ല, ഞാൻ ആ മീനൊക്കെ വൃത്തിയാക്കി. ചെറിയ കൈക്കൊരു പെരുപ്പുണ്ടായിരുന്നു. അതിനുശേഷം തേണ്ട ഇത് കണ്ടോ, എൻ്റെ മോൻ മീൻ വളർത്തുന്ന ഒരു രീതിയാട്ടോ നിങ്ങൾ കാണുന്നത്. ബേസിനിലൊക്കെ എല്ലാം കളർ കല്ലൊക്കെ മേടിച്ചിട്ടിട്ട് മീൻ വളർത്തുവാണ് കേട്ടോ. പിന്നെ ഞാൻ പോയി ചായ ഇട്ടപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഇവിടെ ഒരു മഞ്ഞ മടക്കുണ്ടല്ലോ, അതവിടെ ഇരുന്നു, അതും ഒരു ഗ്ലാസ് ചായയും കുടിച്ചു. പിന്നെ ഞാൻ കിച്ചണിലോട്ട് പോയിട്ട് ഇന്ന് മൊത്തം എനിക്ക് തളർന്ന് കുത്തിയാട്ടോ ഞാൻ ജോലി ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം എനിക്ക് നടുവിന് നല്ല വേദനയുണ്ട്. രണ്ടാമതെന്ന് പറഞ്ഞാൽ നമ്മളെ വീടിൻ്റെ കാര്യം ഓർത്തിട്ട് എനിക്ക് വിഷമം കേട്ടോ. ഞാനൊന്ന് വീണ് കഴിഞ്ഞാൽ ഇവിടെ മൊത്തത്തിൽ എല്ലാ അവതാളത്തിലാവും. പിന്നെ ചോറങ്ങോട്ട് തിളപ്പിച്ചിറക്കി വെച്ചിട്ട് ഞാൻ വിചാരിച്ചു ചപ്പാത്തിയും കിഴങ്ങ് കറിയും വെക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ കിഴങ്ങ് കറിക്കുള്ളതെല്ലാം കുക്കറിലോട്ടും ഇപ്പുറത്തെ അടുപ്പിൽ ചപ്പാത്തിക്കും വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ വേഗം വേഗം നമ്മളെ പണികൾ ഒരുക്കിയാൽ മാത്രമേ മക്കളെ ബസ് കയറ്റി വിട്ടിട്ട് എനിക്ക് ഹോസ്പിറ്റലിൽ പോകാക്കുള്ളൂ. അപ്പോൾ വെച്ച് നീട്ടി വെച്ച് നീട്ടി ഇത് കുറേ ആയിട്ടാ ഞാൻ പോണതേ ഇല്ല ഹോസ്പിറ്റലിൽ. അപ്പോൾ പിന്നെ ചപ്പാത്തിയും കിഴങ്ങ് കറിയായി. പിന്നെ മീൻ കറി വെക്കാമെന്ന് വെച്ചിട്ടോ. മീൻ കുറച്ച് വറുക്കണം, പിന്നെ കുറച്ച് മീൻ കറി. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് പുളിമുളകാട്ടോ വെക്കുന്നത്. അപ്പം മോനും മോൾക്ക് കൊടുത്ത് വിടണം. പിന്നെ അവരെ എന്താ പറയുക, പിന്നെ അവർക്ക് കാപ്പി കഴിച്ചുകൊണ്ട് പോകണം. അപ്പോൾ അതൊക്കെ ഇങ്ങ് വേഗം റെഡിയാക്കുക കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കുറച്ച് വയ്യായ്മയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു അസുഖമൊന്നും അല്ലെന്നേ, ഒരു 3-4 അസുഖമുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും, ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ അങ്ങനെ കിഴങ്ങ് കറി എല്ലാം ആക്കിയിട്ടോ, എല്ലാം ടേബിളിലോട്ട് കൊണ്ടുവെക്കണം. ബാക്കി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി മാറ്റണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും ഒരു കാര്യം പറയാം കേട്ടോ. നമ്മളെ നോട്ടിഫിക്കേഷനൊക്കെ വരുന്നില്ലെന്നൊക്കെ പലരും പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. മാക്സിമം നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. കമൻറ്റും ലൈക്കും ഒക്കെ തരണം. അത് എനിക്ക് നോട്ടിഫിക്കേഷൻ വരാതിരിക്കുമ്പോൾ നിങ്ങൾ എന്നും എൻ്റെ ചാനലൊന്ന് സെർച്ച് ചെയ്യണം കേട്ടോ. ഉച്ചയ്ക്ക് 1 മണിക്ക് ലോങ് വീഡിയോ, 10 മണിക്കും 2 മണിക്കൊക്കെ ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. എല്ലാവരും കണ്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാലേ നമ്മളെ ചാനലൊന്ന് മുന്നിലോട്ടായാലേ നമ്മളെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളൊക്കെ മാറുള്ളൂ. നമ്മളൊരു സാധാരണ കുടുംബമാണ്, നിങ്ങൾക്ക് അറിയാമല്ലോ എല്ലാവർക്കും.
അപ്പോൾ എല്ലാം ഓർത്തുള്ളൊരു ടെൻഷനാട്ടോ എനിക്ക് മൊത്തത്തിൽ. എനിക്ക് വയ്യാതെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനാട്ടോ എൻ്റെ മക്കളെ കാര്യമൊക്കെ ഓർക്കുമ്പോഴേ. പിന്നെ ഞാൻ കുറേയൊക്കെ അങ്ങ് കൊണ്ട് നടക്കൂട്ടോ. അതിന് തന്നെ ചേട്ടൻ വഴക്കും പറയുന്നുണ്ട്. എന്ത് ചെയ്യാനാ, ഹോസ്പിറ്റലിലൊക്കെ പോകാനും എനിക്ക് മടിയാണ്. ഇപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോണ നടുവേദന കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഒന്നും പറയണ്ട, എന്ത് ചെയ്യാം. അങ്ങനെ എല്ലാ പാത്രങ്ങളും ഒക്കെ കഴുകി റെഡിയാക്കി കേട്ടോ. അപ്പോഴത്തേക്കും മണി 7:30 ആവാറായിട്ടുണ്ട്. 7:30 കഴിഞ്ഞു. അപ്പോഴത്തേക്ക് ഇതേ മീൻ കറി പുളിയും മുളകും വെച്ചു, മീൻ വറുത്തു, പിന്നെന്താ കിഴങ്ങ് കറിയും ചപ്പാത്തി ഇത്രേ ആയുള്ളൂ. പിന്നെ തന്നെ തോരനും മെഴുക്ക് പുരട്ടി ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. മക്കൾക്ക് ഇത് തന്നെ ധാരാളമെന്ന് അവർ പറഞ്ഞു കേട്ടോ. കാരണം എൻ്റെ വയ്യായ്മ അവർക്ക് അറിയാം. അപ്പം അത്രയും താങ്ങിയും തൂങ്ങിയും നിന്നാണ് ഞാൻ ജോലി ചെയ്യുന്നത്. പിന്നെ ഞാൻ ഇതെല്ലാം കൊണ്ടുവന്ന് ടേബിളിൽ വെച്ചു. മക്കൾക്ക് ഇതേ ഇന്ന് പാത്രത്തിൽ തന്നെ ചോറും കറിയെല്ലാം വിളമ്പി കേട്ടോ. വേറെ ഒന്നിലോട്ടും കറിയൊന്നും എടുത്ത് കൊടുക്കുന്നില്ല, ഇങ്ങനെ തന്നെ കൊണ്ടുപോവാണ്. അതിനുശേഷം ഞാനും പോയൊന്ന് കുളിക്കണം. അപ്പോൾ ഞാൻ കുളിക്കാൻ നിന്നപ്പോൾ സമയം അങ്ങ് പോയി. പിന്നെ ഞാൻ വേഗം മക്കളെ ഒരുക്കി ഞാനങ്ങ് ഇറങ്ങി കേട്ടോ സ്കൂളിലോട്ട് വിടാൻ. കുളിക്കാതെയാണ് കേട്ടോ ഞാൻ പിന്നെ അങ്ങ് എന്താ പറയുക അങ്ങ് കൊണ്ടാക്കാൻ വേണ്ടി അങ്ങ് പോയി. ഡ്രസ്സും മാറി കൊണ്ടാക്കാൻ പോയിട്ട് തിരിച്ച് വന്ന് ഞാൻ കുളിച്ച് റെഡിയായി കേട്ടോ. റെഡിയായിട്ട് നേരെ ഞാൻ ആയുർവേദ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവിടുത്തെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു നടുവേദനയ്ക്കും നല്ല ബ്ലഡൊക്കെ കുറവാണ്, അതാ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തലകറക്കം കേട്ടോ. അപ്പോൾ ഈ ബ്ലഡ് കുറവിൻ്റെതാണ്. അപ്പം അതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ തന്നു. ഇനി എനിക്ക് വേറൊരു വയ്യായ്മയുണ്ട്. അപ്പം അതിന് കൊല്ലത്ത് പോയിട്ട് എന്താ പറയുക ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കണമെന്ന് പറഞ്ഞു കേട്ടോ ഡോക്ടർ. അപ്പം ആ ഒരു സങ്കടമൊക്കെ ഉണ്ട് എനിക്ക്. അതെനിക്കിതിന് മുമ്പേ വയ്യാഴി ഉള്ളതാണ് കേട്ടോ. അപ്പം ഞാനൊരു വർഷം കൊണ്ട് ആ മരുന്ന് നിർത്തി വെച്ചിരിക്കുമായിരുന്നു. ഞാനതിന് മരുന്ന് കഴിക്കാതിരുന്നപ്പോഴത്തേക്ക് ഇപ്പം എനിക്ക് ഭയങ്കര വയറുവേദന ഓരോ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഇപ്പം അത് കൊല്ലത്ത് പോവണം, ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കാൻ പോകണം. അപ്പം അതൊക്കെ ആലോചിച്ച് വീട്ടിൽ വന്ന് ക്ഷീണം തീർക്കുക കേട്ടോ. ഒരു ആപ്പിളൊക്കെ തിന്നുകൊണ്ടിരിക്കുക. അപ്പോൾ വിഷമമുണ്ടോ എന്ന് വെച്ചാൽ നല്ല വിഷമമുണ്ട് കേട്ടോ. എൻ്റെ മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ. നമ്മളിനി പോയിട്ട് ഇനി എനിക്ക് ഒരു വർഷത്തിന് മുമ്പ് സ്കാനിങ് ഒക്കെ ചെയ്ത് മരുന്നൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. പിന്നെ റെസ്റ്റ് എടുക്കണമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ അങ്ങനെ ആ ഒരു ചാനലൊക്കെ അന്ന് തുടങ്ങി. പിന്നെ ഞാൻ എന്താ പറയുക, എനിക്ക് അധികം ദേഹമൊന്നും അനങ്ങിക്കൂടാ കേട്ടോ. അതാ ജോലിയൊക്കെ നിർത്തിയത് അന്നേ. അപ്പം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ നമ്മളെ ചേർത്ത് നിർത്തിയാലേ നമ്മളെ വീഡിയോ ഒക്കെ നല്ല വ്യൂ ഉണ്ടെങ്കിലേ നമുക്ക് മാസത്തിൽ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പം എല്ലാം വിഷമമാണ്. അപ്പം ചേട്ടൻ്റെ ആ ഒരു വരുമാനത്തിൽ നമ്മളിങ്ങനെ മുമ്പോട്ട് പോകണു വാടകയ്ക്കൊക്കെ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ വേറൊന്നും കൊണ്ടല്ല, എല്ലാം തുറന്ന് ഞാൻ പറയും കേട്ടോ. അപ്പം അങ്ങനെയാണ്. എന്നിട്ട് ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ട് വെളിയിൽ വന്നിരുന്നു കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ.